ഈ പുതിയ നിയമം നടപ്പിലാകുകയാണെങ്കിൽ ഇനി മുതൽ സോളാർ വെക്കുന്നത് ഒരു വയബിൾ ഓപ്ഷൻ അല്ല എന്നാണോ താങ്കൾ ഉദ്ദേശിക്കുന്നത്?
വേറെ ബുദ്ധിമുട്ട് തീർച്ചയായിട്ടും. എന്നുവെച്ചാൽ അത് അത് ആൾക്കാരും ഒന്ന് അറയ്ക്കും, ഇൻവെസ്റ്റ് ചെയ്യണോ വേണ്ടയോ എന്ന് ആലോചിക്കും.
അങ്ങനെ വരുമ്പോൾ അത് ആൾക്കാരെ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കുകയാണ് ചെയ്യുന്നത്.
ഇപ്പൊ ഞാൻ പറയാമല്ലോ, കേരളം പിന്തിരിപ്പിക്കും. നമ്മുടെ സെൻട്രൽ ഗവൺമെന്റ് ഇതിനെ എൻകറേജ് ചെയ്യാനുള്ള പോളിസി നടപ്പാക്കുന്ന സമയത്ത് കേരളത്തിൽ എങ്ങനെയും അതിനെ ഇല്ലാതാക്കാൻ ഉള്ള പരിശ്രമമാണ് both commission as well as K S E B is doing. This not right method. ഇപ്പം നമ്മുടെ കേരളത്തിന്റെ സ്ഥിതി എടുത്തു കഴിഞ്ഞാൽ പറയാമല്ലോ, നമ്മുടെ ഹൈഡൽ പൊട്ടൻഷ്യൽ എന്ന് പറയുന്നത് മൂവായിരത്തി എണ്ണൂറ് ദശലക്ഷം യൂണിറ്റ് തൊട്ട് ഏകദേശം പതിനായിരം ദശലക്ഷം യൂണിറ്റ് വരെ ദേശ വൈഡ് വേരിയേഷൻ. മൊത്തം ജനറേഷന്റെ നമ്മുടെ കേരളത്തിന്റെ റിക്വയർമെന്റിന്റെ പന്ത്രണ്ട് ശതമാനം മുതൽ മുപ്പത് മുപ്പത്തിരണ്ട് ശതമാനം വരെയാണ് വേരിയേഷൻ ഉണ്ടാകുന്നത്. അതെന്ന് വെച്ചാൽ it is a wide variation depending upon the rain. ഒരിക്കലും അപ്പൊ അതിനർത്ഥം നമ്മുടെ കേരളം എൺപത് ശതമാനം തൊട്ട് എഴുപത് ശതമാനം വരെ വൈദ്യുതിക്ക് പുറത്തുനിന്നാണ് സോഴ്സ് ചെയ്യുന്നത്. അതിൽ ഒരു majority of share is from C G S share, ബാക്കി ലോങ് ടൈം കോൺട്രാക്ട് ഉണ്ട്. അപ്പൊ അതിനുപരിയായിട്ട് വരുന്നത് ഷോർട്ട് ടൈം എന്ന് പറയുന്നത് പീക്ക് ടൈമിലേക്കുള്ളത് is very very negligible. ആ സമയത്ത് സോഴ്സ് ചെയ്യുന്ന എനർജി ഒരു ഷോർട്ട് ടൈം പവർ എഗ്രിമെന്റ് ആണ്, ചില മാസങ്ങളിലേക്ക് മാത്രമാണ്. അപ്പൊ അതിന്റെ ബാധ്യത മുഴുവനായിട്ട് തന്നെ പ്രൊസ്യൂമേഴ്സിന് തരുന്ന രീതിയിലാണ് കെ എസ് ഇ ബി സംസാരിക്കുന്നത്. ആ എനർജി കേരളത്തിൽ രണ്ട് ലക്ഷം പ്രൊസ്യൂമേഴ്സിന് വേണ്ടി മാത്രം വാങ്ങിക്കുകയല്ല, കേരളത്തിലെ മുഴുവൻ നൂറ്റി മുപ്പത് ലക്ഷം കൺസ്യൂമേഴ്സിന് വേണ്ടി വാങ്ങിക്കുകയാണ്. അല്ലാതെ അതിന്റെ മുഴുവൻ ഉത്തരവാദിത്വം ഈ ഈ കാറ്റഗറി പ്രൊസ്യൂമേഴ്സിനല്ല കൊടുക്കേണ്ടത്.